എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് ഇരുപത്തി ഒമ്പതാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ അസുരന്മാരെ നിഗ്രഹിക്കുന്നതാണ്. ഭഗവാന്റെ നേതൃത്വത്തിൽ ഇന്ദ്രനും ഭഗവാനും മറ്റ് ദേവന്മാരും ചേർന്ന് ഓരോരുത്തരെയായി അസുരന്മാരെ വധിക്കുന്നു. എട്ടാമത്തെ ഒമ്പതാമത്തെയും പത്താമത്തെയും ശ്ലോകത്തിൽ ആ ഭഗവാന്റെ മോഹിനി വേഷം കണ്ട് ഭ്രമിക്കുന്ന ശ്രീ പരമേശ്വരനെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. യോഷാവബുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശ ഭൂതൈ സമം ഗിരിജയാ ച ഗതപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോ തിരോധാഃ. ധനുജമോഹനം ആഹിതം തേ യോഷാ വപുഃ ശ്രുത്വാ മഹേശഃ വിലോകനകുതൂഹലവാൻ ഭൂതൈഃ ഗിരിജയാ ച സമം തേ പദം ഗതഃ സ്തുത്വാ അഭിമതം അബ്രവീത് ത്വം അധോ തിരോധാഃ. യോഷാവപുർധനുജമോഹനമാഹിതം തേ. യോഷ എന്ന് പറഞ്ഞാൽ നാരി എന്നാണ്, സ്ത്രീ. ധനുജമോഹനം, അധനുജം ധനുവിൻ്റെ ധനുവിൽ നിന്നുണ്ടായവർ. ആ അസുരന്മാരെ ധനുജമോഹനം ആഹിതം, അസുരന്മാരെ എല്ലാം മോഹിപ്പിക്കുമാർ എന്ന് പറഞ്ഞാൽ അവരെയെല്ലാം ഭ്രമിപ്പിച്ച, അവരെ മോഹിപ്പിച്ച ആ വേഷം, ആ അങ്ങയുടേതായ സ്ത്രീരൂപം, ആ മോഹിനി രൂപത്തെപ്പറ്റി കേട്ട പരമശിവൻ മഹേശഃ ശ്രുത്വ കേട്ടിട്ട് വിലോകന കുതൂഹലവാൻ, വിലോകന കുതൂഹലവാൻ എന്നാൽ കാണാൻ ആഗ്രഹിച്ചു. കൗതുകമുണ്ടായി ശ്രീപരമേശ്വരന്. ഈ അസുരന്മാരെയെല്ലാം ഇത്രയ്ക്കും മോഹിപ്പിച്ച ആ മോഹിനി രൂപത്തെ കാണുവാനായി ഭഗവാൻ ശ്രീപരമേശ്വരൻ കൗതുകം പൂണ്ടു.
ഭൂതൈഹി ഗിരിജയാ ച സമം ഭൂതൈ സമം ഗിരിജയാ ച ഗതപദം തേ. ഇത് കേട്ട് സകല ഭൂതഗണങ്ങളോടും ഗിരിജ ശ്രീപാർവതീ ദേവിയോടും കൂടി ഗത പദം തേ, അവിടുത്തെ പദം, ആ തൃപ്പദങ്ങൾ ഇരിക്കുന്നത് എവിടെയാണ്? വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. ഗതഹ തേ, അവിടുത്തെ കാണാനായി, ആ വാർത്ത കേട്ട് അവിടുത്തെ കാണാനായി വൈകുണ്ഠത്തിലേക്ക് വന്നിട്ട് സ്തുത്വ അഭിമതം അബ്രവീത്. സ്തുത്വ സ്തുതിച്ചു. കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഭഗവാനെ സ്തുതിക്കണ്ടേ? ഭഗവാനെ നന്നായി സ്തുതിച്ചു. എന്നിട്ട് അഭിമതം അബ്രവീത്, തൻ്റെ ഉള്ളിലുള്ള ആഗ്രഹത്തെ പറഞ്ഞു. അല്ലയോ ഭഗവാനെ, അവിടുന്ന് ആ അസുരന്മാരെ മോഹിപ്പിച്ച ആ ഭ്രമിപ്പിച്ച ആ മോഹിനി രൂപം എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, അവിടുന്ന് അത് എന്നെയും കൂടി ഒന്ന് കാണിച്ചു തരണമേ എന്ന് ഭഗവാനെ സ്തുതിച്ചിട്ട് തൻ്റെ ആഗ്രഹം അറിയിക്കുകയാണ്. ത്വം അധോ തിരോധാഹ. ശ്രീപരമേശ്വരൻ്റെ ഈ ആഗ്രഹം കേട്ടിട്ട് ഭഗവാൻ അങ്ങ് മറഞ്ഞുപോയി. ഭഗവാൻ മഹാവിഷ്ണുവിനെ കാണാനില്ല, വൈകുണ്ഠത്തിൽ നിന്ന് അപ്രത്യക്ഷനായി. യോഷാവബുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശ ഭൂതൈ സമം ഗിരിജയാ ച ഗതപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോ തിരോധാഹ. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. ആരാമസീമനിജ കന്തുകഘാതലീല ലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂവേഗാദനംഗരിപുരംഗസമാലിലിംഗ. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനാം മനോജ്ഞാം കമനീം ത്വാം ഏഷഃ അനംഗരിപുഃ വീക്ഷ്യ അംഗ വിഗളദ്വസനാം മനോഭൂവേഗാത് സമാലിലിംഗ. ഇവിടെ ആരാമസീമനി എന്ന് പറഞ്ഞാൽ ആ ആരാമ ദേശത്ത് അവിടെ ഒരു ഉദ്യാനം ഉണ്ടായിരുന്നു, പൂക്കളൊക്കെ വിരിഞ്ഞെടുക്കുന്ന നല്ലൊരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിൽ ച കന്തുകഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം. ആ ഭഗവാൻ എവിടെയാണിപ്പോൾ കാണപ്പെടുന്നത്? അവിടെ കന്തുകം പന്താണ്. അവിടെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മനോജ്ഞാം കമനീം ത്വാം, അതിമനോഹരിയായ ഒരു കാമിനി മണിയായിട്ട് അങ്ങയെ കാണുകയാണ്. ഏഷഹ അനംഗരിപു, അനംഗൻ കാമദേവൻ, രിപു ശത്രു, കാമദേവൻ്റെ ശത്രു ശ്രീ പരമേശ്വരൻ. അപ്പോൾ ആഗ്രഹം പറഞ്ഞ ഉടനെ അപ്രത്യക്ഷനായ ഭഗവാൻ എവിടെ പ്രത്യക്ഷപ്പെട്ടു? പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ഗുരുവായൂരപ്പൻ ഇപ്പോൾ കാണപ്പെടുന്നത് ആ മോഹിനി രൂപത്തിൽ ആരാമസീമനി ഉപവനത്തിൽ പൂന്തോട്ടത്തിൽ പന്ത് കളിക്കുന്നതായിട്ടാണ് പിന്നീട് ശ്രീ മഹേശ്വരൻ കാണുന്നത്. പ്രത്യക്ഷപ്പെട്ടു മോഹിനി രൂപത്തിൽ. ആ ഏഷഹ അനങ്കരിബുഹു, അങ്ങനെ ഭഗവാൻ കാണുകയാണ്. കാമനെ വരെ ദഹിപ്പിച്ചവനാണെങ്കിലും അനങ്കരിപുവാണെങ്കിലും അദ്ദേഹം വീക്ഷ്യ കണ്ടിട്ട് അംഗവികളദ്വസനാം. ഇവിടെ അംഗ അംഗവികളദ്വസനം എന്ന് പറഞ്ഞാൽ അംഗം, ഇവിടെ അവയവങ്ങളിൽ നിന്ന് വികളദ്വസനം, വസനം വസ്ത്രം, വസ്ത്രം മാറിപ്പോയി. ഇങ്ങനെ കാറ്റ് വന്ന ആ ശരീരത്തിൽ നിന്ന് വസ്ത്രം മാറ്റിക്കളഞ്ഞു. അതായത് ഇവിടെ ആ ഒരു ശൃംഗാരത്തോടു കൂടി പറഞ്ഞിരിക്കുന്നതാണ്. ഭഗവാനെ മോഹിപ്പിക്കാൻ വേണ്ടി, ശ്രീ പരമേശ്വരനെ മോഹിപ്പിക്കാൻ വേണ്ടി ആ ഉടപുടവ കിഴിഞ്ഞ എന്ന് പറഞ്ഞാൽ വസ്ത്രമില്ലാത്ത ശരീരത്തെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഭാഗവതത്തിലും പറഞ്ഞിരിക്കുന്നത്. കാറ്റ് വന്ന് ആ മോഹിനി രൂപത്തിൽ നിന്ന് ശരീ വസ്ത്രം മാറ്റിക്കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആ ശരീരം കാണാൻ പാകത്തിന് കാറ്റ് അടിച്ച് വസ്ത്രം സ്ഥാനം മാറിപ്പോയി. മനോഭൂവേഗാത്, അങ്ങനെ ഇവിടെ ആ സ്ത്രീരൂപത്തിൽ ആകൃഷ്ടനായി കാമപരവശനായി എന്നർത്ഥം. എന്നിട്ടോ സമാലിലിംഗ, ഇവിടെ നന്നായിട്ടൊന്ന് പുണരുകയും ചെയ്തു, ചേ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമാലിലിംഗ പുണരുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ അപ്രത്യക്ഷനായി എനിക്ക് ഭഗവാന്റെ ആ മോഹിനി രൂപം ഒന്ന് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു പ്രകടിപ്പിച്ചു. ഭക്തന്മാരെ ചെന്ന് എന്തു പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്ന ഭഗവാനെ ഉടനെ അപ്രത്യക്ഷനായതായിട്ടാണ് കണ്ടത്. ശ്രീ പരമേശ്വരൻ പിന്നീട് എവിടെ കാണുന്നു ഭഗവാനെ? മോഹിനി രൂപത്തിൽ പന്ത് പന്തടിച്ച് കളിക്കുന്ന ആ സ്ത്രീ വേഷത്തിലാണ് പിന്നെ കാണുന്നത്. സുന്ദരിയായ ആ സ്ത്രീയെ കണ്ടിട്ട് ആ പന്തെടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ ആ കുനിയുന്ന അവസരത്തിൽ ഭഗവാനെ ശ്രീ പരമേശ്വരനെ വളരെയധികം അതായത് വളരെ മനോഹരമായിട്ട് അനുരാഗ വിവശയായിട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. കടാക്ഷ വീക്ഷണങ്ങളാൽ ആകർഷിക്കുന്നുണ്ട്. അങ്ങനെ കണ്ട ശ്രീപരമേശ്വരൻ പെട്ടെന്ന് തന്നെ അനങ്കരിപുവാണെങ്കിലും കാമദേവൻ്റെ ശത്രുവാണെങ്കിലും, അതായത് ആ വക വിചാരങ്ങളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് കാമപാരവശ്യം കൊണ്ട് ആ മോഹിനി രൂപത്തെ കെട്ടിപ്പിടിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആരാമസീമനി ച കന്തുകഘാതലീലാ ലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂവേഗാദനങ്കരിപുരംഗസമാലിലിംഗ.
നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഭൂയോപി വിദ്രുതവതീം ഉപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവീ തത്താദൃശസ്ത്വമവ വാതനികേതനാഥ. ഭൂയഃ അപി വിദ്രുതവതീം ദേവഃ ഉപത ദേവഃ ഉപധാവ്യ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധഃ ത്വന്മാനിതഃ തവ മഹത്വം ദേവ്യൈ ഉവാച വാതനികേതനാഥ തത്താദൃശഃ ത്വം അവ. ഇവിടെ ഭൂയോപി വിദ്രവ വിദ്രുതവതീം ഉപധാവ്യ ദേവോ, ഭൂയഃ അപി വിദ്രുതവതീം, പെട്ടെന്ന് ആ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വേഗാൻ അനങ്കരിപുരംഗ സമാലിലിംഗ കെട്ടിപ്പുണർന്നു എന്നാണ് പറഞ്ഞത് ദേവിയെ. അതായത് ഭഗവാന്റെ മോഹിനി രൂപത്തെ കെട്ടിപ്പുണർന്ന ഉടനെ കുതറി മാറി. വിദ്രുതവതിയും ഉപധാവ്യ ദേവോ, ഉപധാവ്യ എന്ന് പറഞ്ഞാൽ അനുഗമിച്ചു. പിടി പിടിവിച്ച് ഓടിപ്പോയ ആ മോഹിനി രൂപത്തെ പിന്തുടർന്നു ദേവനെ. വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ, അപ്പൊ കാമപാരവശ്യം കൊണ്ട് ആ മോഹിനി ദേ മോഹിനിയെ പിന്തുടർന്ന പരമശിവൻ വീര്യം തന്നിൽ ശേഖരിച്ചു വച്ചിരുന്ന വീര്യം സ്ഖലിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഉടനെ ഭഗവാൻ ആ കാമപാരവശ്യത്തിൽ നിന്ന് മോഹിതൻ, ആ മോഹത്തിൽ നിന്ന്, മായാമോഹത്തിൽ നിന്ന് ഉണരുകയാണ്. സ്വന്തം, അതായത് അതുവരെ ഉണ്ടായിരുന്ന ആ വിഭ്രമത്തിൽ നിന്ന് മോചിതനായി. ആ വീര്യം രേതസ് സ്ഖലിക്കയാൽ തത്വജ്ഞാനം നന്നായി തെളിഞ്ഞു എന്ന് പറഞ്ഞാൽ സ്ഥലകാല ബോധമുണ്ടായി, പരമാർത്ഥ ബോധമുണ്ടായി. വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥ ബോധ. അപ്പോൾ അതുവരെ ഒരു മായാലോകത്തായിരുന്നു. ഈ മോഹിനിയെ കണ്ട് ഭ്രമിച്ച് അവളെ കെട്ടിപ്പുണർന്നു. അവൾ കുതിര മാറി ഓടിയപ്പോൾ അവളുടെ പുറകെ ഓടി പുറകെ ഓടിയപ്പോൾ ഭഗവാനിൽ ശേഖരിച്ചു വച്ചിരുന്ന ആ ശ്രീപരമേശ്വരിൽ നിന്ന് രേതസ് സ്ഖലിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായതാണ് അയ്യപ്പസ്വാമി എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്, അല്ലേ? പിന്നെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന അങ്ങനെ സ്ഖലിച്ചു വീണ ആ രേതസ് സ്വർണം ഒക്കെ, സ്വർണം വെള്ളി അതുപോലെയുള്ള ധാതുക്കളായിട്ട് മാറിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ അയ്യപ്പസ്വാമി ഉണ്ടായി എന്ന് ഭാഗവതത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ കഥകളിൽ മോഹിനി രൂപത്തിൽ വന്ന മഹാവിഷ്ണുവിൽ ഭഗവാനുണ്ടായ ശ്രീ ഭഗവാൻ ശ്രീ പരമേശ്വരനുണ്ടായ പുത്രനാണ് ശ്രീ മണികണ്ഠസ്വാമി, സാക്ഷാൽ ശ്രീ അയ്യപ്പസ്വാമി എന്നാണ് നമ്മളൊക്കെ കേട്ടിരിക്കുന്ന കഥ അല്ലേ? എന്തായാലും ഇവിടെ ഉടനെ രേതസ് സ്ഖലിച്ചു കഴിഞ്ഞപ്പോൾ, ശുക്ലസ്ഖലനം സ്ഖലനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഭഗവാൻ പരമാർത്ഥ ബോധത്തിലേക്ക് തിരിച്ചു വന്നു, റിയാലിറ്റിയിലേക്ക് തിരിച്ചു വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവി. അങ്ങനെ പരമാർത്ഥജ്ഞാനം ഉണ്ടായി, പരമാത്മജ്ഞാനം തത്വജ്ഞാനം ഉണ്ടായി കഴിഞ്ഞപ്പോഴോ ത്വന്മാനിതസ്തവ മഹത്വം, അങ്ങയാൽ ബഹുമാനിക്കപ്പെട്ടവനുമായി. അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പാർവതീ ദേവിക്ക് ദേവി ദേവിയോട് പറഞ്ഞു കൊടുത്തു. ഗുരുവായൂരപ്പ പാദനികേതനാഥ, ഗുരുവായൂരപ്പ അനന്യ സദൃശനായ സദൃശനായ അനന്യ സദൃശനായ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പോലെ ഒരു രൂപം മറ്റെങ്ങുമില്ല, അനന്യമാണത്. അവിടുന്ന് എന്നെ കാത്തരുളണേ. തത്താദൃശസ്ത്വം അവ വാതനികേതനാഥ, അപ്രകാരമുള്ള ഗുരുവായൂരപ്പനെ എന്നാണ് തത്താദൃ തത്താദൃശം ത്വം അവ വാദനികേതനാഥ. ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള അവിടുന്ന് എന്നെയും കാത്തിരക്ഷിക്കണേ, എല്ലാ രോഗങ്ങളും മാറ്റി എന്നെ കാത്തരുളണേ എന്ന് ശ്രീ മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുകയാണ്. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത്പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവീ തത്താദൃശസ്ത്വമവ വാതനികേതനാഥ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.